അമ്മായി വെച്ച് വിരുന്നൊരുക്കി ആരംഭമായ മാരിമോനിക്ക് അയൽവക്കക്കാരെ വിളിപ്പിക്കുന്നു, ആശയിൽ നോമ്പ് തുറപ്പിക്കുന്നു. അച്ചിപ്പായയും നിവർത്തി അതബിലമായി ഇരുത്തി അറബിക്കാരൊക്കെ ചുളയും വെച്ച് അഴകിൽ ഗ്ലാസിൽ ജലമൊഴിച്ച് കുടിക്കിൻ ഇത് കുടിക്കിൻ നോമ്പ് തുറക്കിന്നും പറഞ്ഞുകൊണ്ട് ഫർള് നോമ്പ് തുറപ്പിക്കുന്ന പൊന്നമ്മായി നമ്മുടെ നല്ലമ്മായി. അരി അരച്ചിട്ടും പൊടിച്ചിട്ടും ചുട്ട് അതിർപ്പത്തിരി പലതരത്തിൽ അടവടലോട് അരിയുണ്ടാമണ്ട പുഴുക്കുണ്ട മുളിൽ വരും വിധത്തിൽ ഇവകളമ്മായി രസത്തിൽ വെച്ചിട്ട് പിരിശ പൂമോനെ സദസ്സിൽ വെച്ചിട്ട് തുറക്കിൻ നോമ്പ് തുറക്കിൻ നോമ്പ് തുറക്കിന്നും പറഞ്ഞുകൊണ്ട് ഫർള് നോമ്പ് തുറപ്പിക്കുന്ന പൊന്നമ്മായി നമ്മളെ നല്ലമ്മായി. അമ്മായി വെച്ച് വിരുന്നൊരുക്കി ആരംഭമായ മാരിമോനിക്ക് അയൽവക്കക്കാരെ വിളിപ്പിക്കുന്നു, ആശയിൽ നോമ്പ് തുറപ്പിക്കുന്നു.